ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. വെറും ആറര ലക്ഷം രൂപയിൽ താഴെ പണി മുഴുവനായി കഴിയാത്ത വെറും ചില്ലറ പണി മാത്രം ബാക്കിയുള്ള രണ്ട് ബെഡ്റൂമുള്ള ഒരു വാർപ്പ് വീട് വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ kadambazhippuram പഞ്ചായത്തിൽ kadambazhippuram എന്ന സ്ഥലത്തിനടുത്ത് തന്നെയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ നാല് സെൻറ്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രണ്ട് ബെഡ്റൂമുള്ള ഈ വാർപ്പ് വീടുമാണ് വിൽപ്പനക്കുള്ളത്. palakkad ടു ചെർപ്പുളശ്ശേരി ഹൈവേയിൽ നിന്നും ഇതിലേക്ക് വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ നാനൂറ് മീറ്റർ ദൂരത്തിൽ ഒരു അമ്പത് മീറ്റർ ദൂരം നടക്കാനുള്ള വഴി മാത്രമാണ് ഇതിലേക്കുള്ളത്. നടക്കാനുള്ള വഴി മാത്രമായത് കൊണ്ട് തന്നെ വളരെ വിലക്കമ്മിയായിട്ടാണ് വീട് കൊടുക്കുന്നത്. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും ഒന്നര കിലോമീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ക്ഷേത്രത്തിലേക്കാണെങ്കിൽ ഇരുന്നൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ രണ്ടര കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇവിടെ നിന്നും ഒന്നര കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ പെട്രോൾ പമ്പുകൾ, ബാങ്കുകൾ, പഞ്ചായത്ത്, വില്ലേജ് ഇവയെല്ലാം തന്നെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ ഒരു ഓപ്പൺ കിണറുണ്ട്. ആ കിണർ ഇടിഞ്ഞിരിക്കുകയാണെന്ന് മാത്രം, അതൊന്ന് വൃത്തിയാക്കിയെടുത്താൽ ഇതിൽ തന്നെ സുലഭമായ വെള്ളം ലഭിക്കുന്നതാണ്. കൂടാതെ പാടത്തിൻ്റെയും അതുപോലെ തന്നെ കനാലിൻ്റെയും അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ സിറ്റ് ഔട്ട് പോലെ ചെറിയൊരു ഹാളാണുള്ളത്. ഈ ഹാളിൽ നിന്നും മെയിൻ ഹാളിലോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിലെ മെയിൻ ഹാള്. ഇതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് വേണമെങ്കിൽ ഡൈനിങ് ഏരിയ ആക്കാം. അതുപോലെ തന്നെ ഇതിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഈ രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്നും ഒരു ആർച്ചിട്ട് ഒരു പാസേജ് കൊടുത്ത് ആ പാസേജിൽ രണ്ട് സൈഡിലായി ഓരോ ബെഡ്റൂമുകൾ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെ നിലത്ത് ടൈല് വിരിച്ചിട്ടുണ്ട്.
ഇവിടെ ബെഡ്റൂമുകളിൽ ഒഴികെ ബാക്കി എല്ലാ ഭാഗത്തും നിലത്ത് ടൈല് വിരിക്കാനുണ്ട്. നിലം പണി കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇലക്ട്രിക്കും അതുപോലെ പ്ലംബിങ്ങിൻ്റെയും വർക്ക് തീരെ എടുക്കാനുണ്ട്. പിന്നെ ഉള്ളിൽ ഒരു ബാത്റൂമുണ്ട്. ആ ബാത്റൂമിൻ്റെ വർക്കും എടുക്കാനുള്ളതാണ്. ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. നിങ്ങൾ കാണാം, ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും നിലത്ത് ടൈല് വിരിച്ചിട്ടുണ്ട്. ഇനി ഈ രണ്ട് ബെഡ്റൂമുകളുടെ ഇടയിലായി ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റിൻ്റെ പണി കുറച്ചുകൂടി ബാക്കിയുണ്ട്. ഇനി ഈ മെയിൻ ഹാളിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇവിടെ കിച്ചണിൻ്റെ പണിയും കുറച്ചുകൂടി ബാക്കിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മേലോട്ടുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് പുറത്തു നിന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കിച്ചണിൽ നിന്നും പുറത്തോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ഇതിലുള്ള ഈ നാല് സെൻറ്റ് സ്ഥലവും പണി മുഴുവനായി കഴിയാത്ത രണ്ട് ബെഡ്റൂമുള്ള ഈ വാർപ്പ് വീടും ഇതിന് മുഴുവനായി വെറും ആറര ലക്ഷം രൂപയാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആളുകൾ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.